നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി മുപ്പത് കോടി രൂപ അഴിമതി നടത്തിയെന്നാരോപിച്ച് DYFI തിരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അഴിമതി നടത്തിയെന്നാരോപിച്ചാണ് DYFI പ്രവർത്തകർ തിരൂർ നഗരത്തിൽ പ്രകടനം നടത്തിയത്.
ആ ജില്ലാ പഞ്ചായത്തിനകത്ത്, മലപ്പുറം ജില്ലക്കകത്ത് അധികാരത്തിലിരിക്കുന്നത് യു ഡി എഫ് ആണ്. ആ യു ഡി എഫിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘ- പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കുന്ന ഒരു വ്യക്തി, ടി പി ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒന്നും രണ്ട് ലക്ഷമല്ല അഴിമതി നടത്തിയിരിക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ, മുപ്പത് കോടി രൂപയുടെ വലിയ അഴിമതി ഈ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെ നടത്തുന്ന സാഹചര്യമാണ് ഈ നാട്ടിനകത്ത് വന്നിരിക്കുന്നത്.
തുടർന്ന് നടന്ന പ്രതിഷേധം DYFI Tirur block committee secretary P Sumit അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ വലിയ അഴിമതി ജില്ലാ പഞ്ചായത്തിനകത്ത് നടന്നിരിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് നൌഫൽ സ്വാഗതവും ബ്ലോക്ക് ട്രഷറർ പ്രജോഷ് നന്ദിയും പറഞ്ഞു. Vettam news, Tirur.